നമസ്കാരം. രാജസ്ഥാനിൽ പ്രധാനമന്ത്രി narendramodi നടത്തിയ പ്രസംഗം വിവാദത്തിൽ. മുസ്ലിം വിഭാഗങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗമാണ് മോഡി നടത്തിയത് എന്നാണ് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ആരോപിക്കുന്നത്. മോദി നുണ പറയുകയാണെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. വിദ്വേഷ പ്രസംഗത്തിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഖാർഗെ പറഞ്ഞു. ഹിന്ദു മുസ്ലിം പ്രസ്താവനയിൽ പ്രധാനമന്ത്രി narendramodiക്കെതിരെ രൂക്ഷ വിമർശനമാണ് congress ഉന്നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രി വർഗീയ കാർഡ് ഇറക്കുന്നു എന്ന് congress നേതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് congress പരാതി നൽകി എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ സ്വത്ത് congress മുസ്ലിങ്ങൾക്ക് നൽകുമെന്നായിരുന്നു രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മോദി പറഞ്ഞത്. congress അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നതനുസരിച്ച് അമ്മമാരുടെയും സഹോദരിമാരുടെയും കൈവശമുള്ള സ്വർണം വിതരണം ചെയ്യും. രാജ്യത്തിന്റെ സമ്പത്തിന് മുകളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണ് എന്നായിരുന്നു മൻമോഹൻ സിംഗ് സർക്കാരിന്റെ വാദമെന്നും ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് congress അടക്കം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അധികാരത്തിനു വേണ്ടി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് RSSന്റെയും BJPയുടെയും പരിശീലനത്തിന്റെ പ്രത്യേകതയാണെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കുറ്റപ്പെടുത്തി. രാജ്യത്തെ 140-ലധികം കോടി ജനങ്ങൾ ഇനി ഈ നുണയുടെ ഇരകളാകാൻ പോകുന്നില്ല. congressിന്റെ പ്രകടന പത്രിക ഓരോ ഇന്ത്യക്കാരനുമുള്ളതാണ്. അത് തുല്യതയെക്കുറിച്ചും എല്ലാവരുടെ നീതിയെക്കുറിച്ചും സംസാരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും തന്റെ പദവിയുടെ അന്തസ്സ് മോദിയോളം താഴ്ത്തിയിട്ടില്ല എന്നും മല്ലികാർജുൻ ഖാർഗെ എക്സ് പ്ലാറ്റ്ഫോമിൽ ആരോപിച്ചു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള നിരാശ narendramodiയുടെ നുണകളുടെ നിലവാരം വല്ലാതെ താഴുന്നു എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ഭയം കാരണം അദ്ദേഹം പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമത്തിലാണ്. congressിന്റെ വിപ്ലവകരമായ പ്രകടന പത്രികയ്ക്ക് വൻ പിന്തുണയാണ് ലഭിക്കുന്നത്. രാജ്യം ഇനി തൊഴിലിനും ഭാവിക്കും വേണ്ടി വോട്ട് രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ congress നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ആദ്യഘട്ട വോട്ടെടുപ്പിലെ നിരാശയിലുണ്ടായ ഭയം കാരണം മോദിയുടെ നുണകളുടെ നിലവാരം വല്ലാതെ കുറഞ്ഞതായും പ്രശ്നങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത് എന്നുമാണ് എക്സിൽ അദ്ദേഹം പറഞ്ഞത്. congressിന്റെ വിപ്ലവകരമായ പ്രകടന പത്രികയ്ക്ക് ലഭിക്കുന്ന വൻ പിന്തുണ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്. രാജ്യമിപ്പോൾ വിഷയങ്ങൾ അടിസ്ഥാനമാക്കി വോട്ട് ചെയ്യും. തൊഴിലിനും കുടുംബത്തിനും ഭാവിക്കും വേണ്ടിയായിരിക്കും ആ വോട്ടുകൾ. ഇന്ത്യക്ക് വഴിതെറ്റിയിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. മോദി നടത്തിയ പ്രസംഗത്തിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ CPM പരാതി നൽകാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നേരത്തെ ഈ വിഷയത്തിൽ പരാതി നൽകാൻ congress തീരുമാനിച്ചിരുന്നു. മോദിയുടെ വിദ്വേഷ പരാമർശത്തിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകുമെന്നാണ് CPM polit bureau അംഗം ബൃന്ദ കാരാട്ട് അറിയിച്ചത്. അതേസമയം മോദിയെ രൂക്ഷമായി വിമർശിച്ച് മജ്ലിസ് പാർട്ടി അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസിയും രംഗത്ത് വന്നു. ഭൂരിപക്ഷ വോട്ടുകൾ ഉറപ്പാക്കാൻ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് വൃത്തികെട്ട രാഷ്ട്രീയമാണ് narendramodi കളിക്കുന്നത് എന്ന് ഒവൈസി കുറ്റപ്പെടുത്തി. congress അധികാരത്തിൽ എത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്നും കടന്നുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികൾ ഉള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ എന്നുമാണ് narendramodi രാജസ്ഥാനിലെ പ്രസംഗത്തിൽ ചോദിച്ചത്. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു മോദിയുടെ പരാമർശങ്ങൾ.
മോദിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിരവധി പരാതികൾ ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. CPM, congress ഉൾപ്പെടെയുള്ള പാർട്ടികളും പരാതി നൽകും. മോദിയുടെ പ്രസംഗത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മോദി മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും ധാരാളം കുട്ടികളുള്ളവരാണ് എന്നുമാണ് വിളിച്ചത്. 2002 മുതൽ ഇന്നുവരെ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ച് വോട്ട് നേടുക എന്നത് മാത്രമാണ് മോദിയുടെ ഉറപ്പ്. മോദിയുടെ ഭരണത്തിന് കീഴിൽ ഇന്ത്യയുടെ സമ്പത്തിന്റെ ആദ്യ അവകാശം അദ്ദേഹത്തിന്റെ സമ്പന്നരായ സുഹൃത്തുക്കൾക്കാണോ എന്നറിയണം. രാജ്യത്തിന്റെ സമ്പത്തിന്റെ 40 ശതമാനവും 1% ഇന്ത്യക്കാരുടെ കൈകളിലാണ്. സാധാരണ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ ഒക്കെ ഭയപ്പെടുന്നവരാക്കി അതേസമയം അവരുടെ സമ്പത്ത് മറ്റുള്ളവരെ സമ്പന്നരാക്കാൻ ഉപയോഗിക്കുന്നു എന്നും അസസുദ്ദീൻ ഒവൈസി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറ്റപ്പെടുത്തി.